ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സുകളാണ് കാണിക്കുന്നത്. നമ്മൾ ഡെയിലി കുക്കിംഗ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് കിടക്കണമെങ്കിൽ നമ്മൾ ഡെയിലി ക്ലീനിങ്ങും ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് ക്ലീനിങ് ഡീപ്പായിട്ട് ചെയ്യുമൊന്നും വേണ്ട. നമ്മൾ വളരെ കുറച്ച് സമയം കൊണ്ട്, അതായത് 1-2 മിനിറ്റ് കൊണ്ട് നമ്മൾ ഡെയിലി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് കിടക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത്. ടിപ്സുകളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ജോലികളൊക്കെ എളുപ്പമാക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു സൂത്രപ്പണികളാണ് ഈ ടിപ്സുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിപ്പം വർക്കിംഗ് വുമൻസിനായാലും ഹൗസ് വൈഫിനൊക്കെ ആയാലും നമുക്കിത് യൂസ്ഫുള്ളാകും. അപ്പോൾ നമ്മുടെ കിച്ചൺ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കാൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ, ഡെയിലി ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സുകൾ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതുപോലെ കല്ലുപ്പൊക്കെ കലക്കി വെക്കുന്നവരാണെങ്കിൽ അതിങ്ങനെ കലക്കി വെക്കും. ഞാൻ കല്ലുപ്പ് കലക്കിയിട്ടാണ് കൂടുതലും കറികളിലേക്കും നമുക്ക് ചോറിലേക്കൊക്കെ ഒഴിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പം അതും ഇതുപോലെ നമ്മുടെ വെളിച്ചെണ്ണ ഓയിലുകളൊക്കെ ഉപയോഗിക്കുന്ന ക്യാനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഡെയിലി എടുത്തിട്ടൊന്ന് തുടച്ചിട്ട് അത് വെക്കുക. ഇത് വെക്കാനായിട്ടൊരു ട്രേ നമുക്ക് മിക്കവർക്കും കാണും. ആ ട്രേയിലൊരു ലൈനറോ എന്തെങ്കിലും ഒരു ടിഷ്യൂ പേപ്പറോ ഒക്കെ ഇട്ടിട്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. അങ്ങനെ ആകുമ്പം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിലോ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഈ ഒരു ലൈനറോ അല്ലെങ്കിൽ പേപ്പറോ ടിഷ്യൂ എന്താണോ അതെടുത്ത് നമ്മളൊന്ന് മാറ്റിയാൽ മതി. അപ്പോൾ കൗണ്ടർ ടോപ്പ് ക്ലീനായി ഇരിക്കുമ്പം തന്നെ നമുക്ക് ഈ ഒരു ബോക്സിനകം ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതിയാവും. ഇതൊരു നല്ല ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടില്ലാത്ത ചെറിയ ചെറിയ ടിപ്സുകൾ നമ്മൾ ഡെയിലി ഒന്ന് പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ കിച്ചൺ ക്ലീനാക്കി വയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ തലേദിവസം എത്ര ക്ലീനാക്കി നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഇട്ടിട്ട് കിടന്നാലും നമ്മൾ രാവിലെ എഴുന്നേറ്റൊന്ന് ബ്രേക്ക്ഫാസ്റ്റും കറികളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഈ ഒരു ഗ്യാസ് ടോപ്പ് കൂടുതലും വൃത്തികേടാകുന്നത്. അതുപോലെ ചായയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് തിളച്ച് തൂക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് കൂടുതലും ഈ രാവിലത്തെ സമയത്താണ് നമ്മുടെ ഗ്യാസ് ടോപ്പ് കൂടുതലും അങ്ങോട്ട് വൃത്തികേടാകുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഒന്ന് ക്ലീൻ ആക്കുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ നല്ല ക്ലീനായിട്ട് കിടന്നോളും. കുറച്ചുകൂടി ഹൈജീനിക് ആയിട്ടും കൂടി നമുക്ക് ക്ലീനാക്കി വെക്കാനായിട്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ ലിക്വിഡ് തയ്യാറാക്കിയത് കാണിച്ചിട്ടുള്ളതാണ്. അതായത് വിനീഗറും നമ്മുടെ സ്പിരിറ്റും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ നമ്മുടെ പഴയ ഒരു സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി ഒരു 2 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. പിന്നെ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും വരത്തുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ദിവസം മുഴുവൻ നല്ല നീറ്റായിട്ട് നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് കിടക്കും. അതായത് രാവിലത്തെ ആ ഒരു കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെ നമ്മളത് ഈ ഇതുപോലെ ഈ ടൈലൊക്കെ ചേർന്ന് വരുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെ ഇതുപോലൊരു ചെറിയ ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. നമ്മൾ ആ ഒരു ഭാഗം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കണ്ടോ, ഇതുപോലൊരു ചെറിയ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ടൈല് ചേർന്ന് വരുന്ന വോളിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ നമ്മൾ ഈ ലിക്വിഡ് വെച്ചിട്ട് തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു താഴ്വശവും പിന്നെ കൗണ്ടർ ടോപ്പ് മൊത്തം ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് എല്ലാം ഒന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഹൈജീനിക്കും ആയിരിക്കും നമ്മുടെ കൗണ്ടർ ടോപ്പ്. അതുപോലെ തന്നെ കിച്ചൺ മുഴുവൻ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുകയും ചെയ്യും, നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഇതൊക്കെ ശരിക്കും നമുക്ക് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല. രാവിലത്തെ ആ ഒരു കുക്കിംഗ് കഴിഞ്ഞിട്ട് നമുക്കൊരു 1-2 മിനിറ്റ് അത്രയും മാത്രം മതി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് നമുക്ക് പറഞ്ഞാൽ നമുക്ക് അത്ര മനസ്സിലാകത്തില്ല, ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. ഇതിപ്പോൾ എത്ര വലിയ അടുക്കളയാണേലും ചെറിയ അടുക്കളയാണേലും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ അത്യാവശ്യം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡെയിലി നീക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പ്, പല്ലി, പാറ്റ ഇങ്ങനെയുള്ളതിൻ്റെ ഒന്നും ശല്യങ്ങളും ഉണ്ടാകത്തുമില്ല. എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. നമ്മൾ കൂടുതലും കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും കൗണ്ടർ ടോപ്പും ഫ്ലോറും ഗ്യാസ് സ്റ്റൗവും ഒക്കെ ക്ലീൻ ചെയ്ത് വിടും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് ഡിവൈസുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ജസ്റ്റ് ഈ 1 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കണം. മിക്സി അല്ലെങ്കിൽ ഗ്രൈൻഡർ, ജ്യൂസർ, ഓവന്, കെറ്റിൽ, പിന്നെ നമ്മുടെ ഫ്രിഡ്ജില്ലേ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നെ ഇതിനു വേണ്ടി ഒരു ക്ലീനിങ്ങിന് സമയം മാറ്റി വയ്ക്കേണ്ട കാര്യമൊന്നും വരികയില്ല. അപ്പം വിട്ടുപോകാതെ ഈ ചെറിയ കാര്യങ്ങളും കൂടി ഒന്ന് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ പ്ലാന്റ്സൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൽ ഡെയിലി വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്കും നല്ലൊരു എനർജി ആകും. നമുക്കും ഇതുപോലെ പ്ലാന്റ്സൊക്കെ കിച്ചണിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ കണ്ണിനും മനസ്സിനൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. ഇനി അടുത്ത് വന്നിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. ഡെയിലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സമയത്തും ഓരോ പാത്രങ്ങൾ കുക്കിങ്ങിനും അതുപോലെ തന്നെ കഴിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കത്തില്ലേ, അതൊക്കെ നമ്മൾ അപ്പം തന്നെ അതിൽ ഉപയോഗം കഴിഞ്ഞ ഉടനെ കഴുകി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ മുഴുവൻ ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഇങ്ങനെ പാത്രങ്ങൾ കൂടിക്കിടന്നാൽ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ക്ലീനിങ്ങിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ വലിച്ചു വാരിയിടാതെ നമ്മൾ കഴിയുന്നതും ലിമിറ്റ് ചെയ്ത് പാത്രങ്ങൾ ഉപയോഗിക്കുക. നമുക്കിപ്പോൾ ഒരു കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കുക്കറിൽ ഉപയോഗം കഴിഞ്ഞാൽ അത് കഴുകിയിട്ട് നമ്മൾ അടുത്ത എന്തെങ്കിലും വെക്കണമെങ്കിൽ അതിൽ തന്നെ വെക്കാനായിട്ട് കൂടുതലൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ കിച്ചൺ ക്ലീൻ ആക്കി കിടക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സിങ്ക് ക്ലീനിങ്, ഇത് നമ്മൾ ഡെയിലി ഒരു 3-4 പ്രാവശ്യം ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇച്ചിരി ലിക്വിഡ് ഒഴിച്ചിട്ട് ഇത് ക്ലീൻ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സിങ്ക് ക്ലീനിങ്ങിൻ്റെ കാര്യവും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നമ്മൾ പച്ചക്കറികളൊക്കെ അരിയുമ്പോൾ അതിൻ്റെ തൊലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. അത് ക്ലീൻ ആക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇതൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നിയാലും നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇടുന്ന ബിന്ന് എപ്പോഴും നമ്മൾ നല്ല നീറ്റാക്കി വയ്ക്കുക. ഇത് നിറയാനായിട്ട് നിൽക്കരുത്. അപ്പോൾ നമ്മൾ എവിടെയാണോ ഡിസ്പോസ് ചെയ്യുന്നത് അവിടെ നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കിച്ചണിൽ നിന്ന് വേഗം ഇത് ഒഴിവാക്കണം.
ഇനിയിപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മൾ ദിവസവും ഫ്ലാസ്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഇവിടെ വീട്ടിലെ ദിവസവും ഫ്ലാസ്ക് ഉപയോഗിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ എഴുന്നേക്കാനൊക്കെ അല്പം താമസിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ രാവിലെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു വെക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഡെയിലി ഫ്ലാസ്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഫ്ലാസ്ക് ഡെയിലി നമ്മൾ അല്പം ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കറയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ബാഡ് സ്മെല്ലും വരും. ഇനി നമ്മൾ കിച്ചൺ ക്ലീനിങ്ങിൽ വിട്ടുപോകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിതുപോലെ ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്പയറി ഡേറ്റോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ തീർന്നിരിക്കുന്നതായിട്ടുള്ള ബോട്ടിൽസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് ദിവസം ഒരു മിനിറ്റ് പോലും വേണ്ട ഇങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് നോക്കാനായിട്ട്. ഇതൊക്കെ കുരുമുളക് പൊടി കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഉപയോഗമുള്ളത് അവിടെ വെക്കുക, തീരാത്തതും അവിടെ വെക്കുക. ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞതും അതുപോലെ തന്നെ കാലിയായിട്ടുള്ള കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് മതി. ശരിക്കും വീട്ടമ്മമാർ മനസ്സ് വെച്ചാൽ നമുക്ക് നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. കാര്യം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമുക്കിത് പിന്നത്തേക്ക് പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെക്കുന്നത്. അപ്പം ഇത് പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡീക്ലട്ടർ ചെയ്യാനായിട്ടും പറ്റും. ഇനി നമ്മൾ കിച്ചൺ ക്ലീനിങ്ങിൽ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫാൻ ക്ലീനിങ് ആണ്. നമ്മൾ ഫാൻ കിച്ചണിൽ നമ്മൾ നിൽക്കുമ്പോൾ ഉപയോഗിച്ചാലും ഈ ഒരു ഫാനിൽ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ കാണും. ഇത് നമ്മൾ ഡെയിലി ചെയ്യണമെന്നില്ല. ഇത് നമ്മളൊരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഫാൻ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഫാൻ ക്ലീനിങ്ങും കൂടെ ചെയ്തിട്ട് വേണം നമ്മൾ ഫ്ലോറ് ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ കിച്ചൺ ഡെയിലി ഓരോന്നും ക്ലീൻ ചെയ്യുമ്പം ആ കൂട്ടത്തിൽ ഫാനും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മിനിറ്റ് മതി നമുക്കിതിനൊക്കെ. അപ്പം നമ്മൾ കുക്ക് ചെയ്യുമ്പം ഫാനൊക്കെ യൂസ് ചെയ്താലും നമുക്ക് പേടിക്കണ്ട, ഇതിലെ പൊടിയൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടാണല്ലോ. അപ്പം പൊടിയൊന്നും പറന്നു വരുമെന്ന് നമുക്ക് പേടിക്കണ്ട. പിന്നെ നമ്മൾ ഇതുപോലത്തെ സാധാരണ കിച്ചണുള്ളവരുടെ വീട്ടിലൊക്കെ ഇതുപോലൊരു ചെറിയ ടേബിള് കിച്ചണിൽ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ അതുണ്ടെങ്കിൽ അതും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ആ ഒരു സ്പ്രേ ഉപയോഗിച്ച് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. ദിവസം ഒരു മിനിറ്റ് എടുത്താൽ മതി. ഇതും നല്ലപോലെ നമുക്ക് ക്ലീൻ ആക്കി ഇടാം. മോഡുലാർ കിച്ചണൊക്കെ ഉള്ളവരുടെ കാര്യമല്ല, ഇതുപോലത്തെ സാധാരണ കിച്ചണുള്ളവരുടെ വീട്ടിൽ ഇതുപോലെ ടേബിൾ കാണും. അപ്പം അതിൽ ഞാൻ ഇതുപോലെ ഒരു ചെറിയ ഫ്ലവറും ഡെയിലി ഉപയോഗിക്കുന്ന ആ ഒരു ഫ്ലാസ്കും മാത്രമാണ് വയ്ക്കുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റ് വന്നിട്ട് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യം വേസ്റ്റ് ബിന്ന് ക്ലീൻ ആക്കുക. ഫുഡ് വേസ്റ്റിൻ്റെ അല്ല, നമ്മൾ അല്ലാതെ പേപ്പർ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇടുന്ന ആ ഒരു വേസ്റ്റ് ബിന്നും കാണുമല്ലോ, അതും ഒന്ന് ക്ലീൻ ആക്കുക. പിന്നെ നമ്മുടെ കിച്ചൺ ഫുള്ളായിട്ടൊന്ന് അടിച്ചു വാരുക. അടിച്ചു വാരിയാൽ മാത്രം മതി. ഡെയിലി നമുക്ക് ഡെയിലി തുടയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് മോപ്പ് ചെയ്ത് വിടുക, ഇല്ലെങ്കിൽ ഡെയിലി ഒന്ന് അടിച്ചു വാരാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല പൊടിയൊക്കെ കാണും നമ്മുടെ കിച്ചണിൽ. ഇപ്പോൾ അത്യാവശ്യം നല്ല പൊടിയൊക്കെ ഉണ്ട് നമ്മുടെ കിച്ചണിൽ. നമ്മൾ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഫാനൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ താഴത്തേക്കാണ് ഇട്ടത്. ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഡെയിലി ഒന്ന് നമ്മുടെ കിച്ചൺ അടിച്ചു വാരാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അടിച്ചു വാരിയാൽ തന്നെ നമുക്ക് പകുതിക്ക് നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും നമ്മുടെ കിച്ചണിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയ ചെറിയ നമ്മുടെ ക്ലീനിങ് ടിപ്സുകൾ. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സാധാരണ വീട്ടമ്മമാർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടുമൊക്കെ ഇരിക്കുക. Take care, bye bye.